LDF സർക്കാരിന്റെ പുതിയ ക്ഷേമ പ്രഖ്യാപനങ്ങൾ ജാള്യത മറയ്ക്കാനുള്ള നീക്കമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan തുറന്നടിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും നൽകുന്ന ഏത് ആനുകൂല്യത്തെയും സ്വാഗതം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 ആക്കാനുള്ള വാഗ്ദാനം 4.5 വർഷമായി പാലിച്ചില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 400 രൂപ കൂട്ടിയത് വഴി യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് 900 നഷ്ടമാണ് സംഭവിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറവൂരിൽ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. ആശാവർക്കർമാരുടെ സമരത്തെ പരിഹസിച്ച സർക്കാരാണ് ഇപ്പോൾ വെറും 33 കൂടുതൽ ഓണറേറിയം നൽകിയിരിക്കുന്നത് എന്നും vdsatheeshan വിമർശിച്ചു. ആശാവർക്കർമാരുടെ ഓണറേറിയം ഗൗരവകരമായി വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ ക്ഷേമനിധികൾ ഇത്രയധികം മുടങ്ങിയ കാലം മുമ്പുണ്ടായിട്ടില്ല. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും എല്ലാം കൂടി ഈ സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 1 ലക്ഷം കോടി രൂപയാണ് എന്നും അദ്ദേഹം ആരോപിച്ചിരിക്കുകയാണ്. പെൻഷൻ നൽകി തുടങ്ങിയത് നയനാർ സർക്കാരാണ് എന്നുള്ള cpm പ്രചാരണം പച്ചക്കള്ളമാണ് എന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഈ വർധനവിന്റെ പിന്നിലെ തന്ത്രം മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നും സതീശൻ പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്ന cpm capsule തെളിയിക്കാൻ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും വെല്ലുവിളിക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ PM Shri പദ്ധതിയുടെ ധാരണാപത്രം ആരും അറിയാതെ ഒപ്പിട്ട ശേഷം മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചതിനെ അദ്ദേഹം വിമർശിച്ചിരിക്കുകയാണ്. ഇത് CPIയെ പറ്റിക്കാനുള്ള തന്ത്രമാണ്. ഇതിൽ നിന്ന് പിന്മാറാൻ മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തിനാണ് എന്നും അദ്ദേഹത്തിന് എന്ത് സമ്മർദ്ദമാണ് ഉള്ളതെന്നും സതീശൻ ചോദിക്കുകയാണ്. 2026-ൽ 100-ലധികം സീറ്റുമായി UDF തിരിച്ചു വരുമെന്നും അതിന് നേതൃത്വം നൽകുന്നത് congress ആയിരിക്കുമെന്നും vdsatheeshan പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലാണ് പ്രശ്നം എന്നുള്ളത് cpm പറയുന്ന കള്ളക്കഥ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ LDFിലാണ് കുഴപ്പമെന്നും അദ്ദേഹം പരിഹസിച്ചിരിക്കുകയാണ്. എന്ത് തന്നെയാണ് എന്നുണ്ടെങ്കിലും സർക്കാരിന്റെ കയ്യിൽ നയാ പൈസ ഇല്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ് പ്രധാന ചോദ്യമായി ഉയർന്നു വരുന്നത്.